Santhosh, തന്റെ പിന്നെ പേജിൽ ഞാനൊരു വീഡിയോ ഉണ്ട്, അതായത് തൊപ്പി തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതെങ്ങനെയാണ് തൊപ്പി തന്നെ തന്നെ അപമാനിച്ചിരിക്കുന്നത്? അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
രണ്ടു ദിവസം മുമ്പ് ഒരു കിക്ക് എന്ന് പറയുന്നതിൻ്റെ ലൈവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെയും പെരേരയാണ്.
ആ,
പുള്ളി പോസ്റ്ററിൽ ഏറ്റവും ലീ ചെറിയൊരു ഫോട്ടോയായിട്ട് എൻ്റെ വെച്ചിരിക്കുന്നത്.
ഓക്കെ, അതാണോ?
പിന്നെ റെമുനറേഷൻ പെരേരയ്ക്ക് ഫൈവ് തൗസൻഡ് കൊടുത്തു, എനിക്കാണ് രണ്ടായിരം.
ഓക്കെ.
പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് പെരേര കയറി, നാൽപ്പത്തഞ്ചിന് ശേഷമാണ് ഞാൻ കയറിയത്. അപ്പോൾ ഇയാൾക്ക് ഇപ്പം എനിക്ക് മാർക്കറ്റ് വാല്യൂ കുറവാണെങ്കിൽ എന്നെ വിളിക്കണ്ട, എന്തിനാ വിളിച്ചിങ്ങനെ അപമാനിക്കുന്നത്?
അല്ല, തനിക്ക് പേയ്മെന്റ് തരാന്ന് തൊപ്പി മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ അതെ, പേയ്മെൻ്റ് ആയാലും പിന്നെ പറഞ്ഞാൽ, പക്ഷേ പേയ്മെൻ്റ് ആയാലും പെരേര ചോദിച്ചത് ട്വൻറ്റി ഫൈവ് തൗസൻഡാണ്, പെരേര ചോദിച്ചത് ട്വൻറ്റി ഫൈവ് തൗസൻഡാണ്.
ആ, തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല. അല്ല, തുടക്കത്തില് ആ ഈ തനിക്കറിയാമായിരുന്നു പോയി കഴിഞ്ഞാൽ പേയ്മെന്റ് കിട്ടും എന്നുള്ള കാര്യം അറിയായിരുന്നു.
അത് പറയായിരുന്നു.
പക്ഷെ എത്ര കിട്ടുമെന്നുള്ള അറിയില്ല.
അപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെരേര അത്ര, പെരേര കൊടുക്കുന്ന അത്ര മതി. മനസ്സിലായി. പണ്ടെല്ലാണെങ്കിൽ പെരേരക്ക് ഫൈവ് തൗസൻഡ് ആണെങ്കിൽ ടെൻ തൗസൻഡ് തന്നെയാണ്.
ആ ആ
പെരേരക്ക് ഫൈവ് തൗസൻഡ് കൊടുത്തപ്പോൾ എനിക്കന്ന് രണ്ടായിരം രൂപ.
ആ
അത് വേറെ അപമാനിക്കലാണ്. പണത്തിൻ്റെ അതിൽ വെറും എച്ചിയാണ്. പണ്ട് വേറെ കുറേ ആൾക്കാർ എന്നെ അപ്രോച്ച് ചെയ്തു, പറയും തൊപ്പിയുടെ നമ്പർ തരാൻ പറ്റുമോ?
ഓക്കെ.
അപ്പോൾ അവൻ ഭയങ്കര കാശാണ് ചോദിക്കുന്നത്, ഭയങ്കര ബിസിനസ് മൈൻഡർ, മണി മൈൻഡറാണ്.
ആ, ഇതെന്തായിരുന്നു?
ഇത് അവനിപ്പോൾ എന്നെ താല്പര്യമില്ലെങ്കിൽ എന്നെ വിളിക്കണ്ടേ, ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന എന്തിനാണ്?
അല്ല, ഇത് ശരിക്കും എന്തായിരുന്നു പ്രോഗ്രാം?
ഞാൻ ലൈവ് അത് രാത്രി എട്ട് മണിക്ക് പോയിട്ട് രാത്രി മൂന്ന് രണ്ട് മൂന്ന് മണി കഴിഞ്ഞാൽ വീട്ടിലെത്തിയതാണ്.
ആ, എത്ര മണിക്കൂറായിരുന്നു ലൈവ്?
ഒരു രണ്ട് മണി രണ്ട് മണിക്കൂർ എന്തായിരുന്നു.
രണ്ട് മണിക്കൂർ ലൈവ് ആയിരുന്നു.
ഞാൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്യാൻ വെറുതെ കയറിയ ശേഷം അത് കഴിഞ്ഞിട്ടാണ് എന്നെ കയറ്റിയത്.
ഓക്കെ ഓക്കെ
പിന്നെ റോക്കി വന്നു, റോക്കി ആയിട്ടും പ്രശ്നം ഉണ്ടാക്കി.
ഓക്കെ
റോക്കിയും പറഞ്ഞു റെമുനറേഷൻ ഹ്യൂജ് റെമുനറേഷൻ റോക്കി ചോദിച്ചതാണ്.
ഓക്കെ.
പിന്നെ റോക്കി പറഞ്ഞു വേറെ ആൾക്കാരുണ്ടെങ്കിൽ വരില്ലെന്ന് പറഞ്ഞു.
ആ, റോക്കിക്ക് പൈസ കൊടുത്തായിരുന്നോ?
പിന്നെ റോക്കി പിന്നെ പിന്നെ റോക്കിയുടെ റോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ മുമ്പിൽ കയറി ഇവൻ സ്ക്രീനിൽ നിൽക്കാൻ റോക്കിയെ കാണാൻ പറ്റുന്നില്ല.
ആ
ഇവനൊരു ബോധമില്ലാത്ത പയ്യനാണ്, ഒരു ബോധവും ഇല്ല. എങ്ങനെ ഇവൻ വൈറലായി മനസ്സിലാവണല്ലോ. ഓരോ പൊട്ടത്തരം കാണിച്ചായിരിക്കും പെരേര പോലെ. പെരേരയ്ക്ക് പറ്റിയ ആളാണ്.
ആ
മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയാം. എട്ട് മണിക്ക് പോയിട്ട് രണ്ട് മണിയിലായപ്പോൾ വന്നു.
ആ
എന്നിട്ട് രണ്ടായിരം ഞാൻ തിരിച്ചയക്കാൻ പോവാണ്, എനിക്ക് വേണ്ട രൂപ.
ആ അല്ല, താൻ എന്തായിരുന്നു ഈ ലൈവിനകത്ത് പെർഫോം ചെയ്തിരുന്നത്?
ഞാൻ പെർഫോം ചെയ്ത് സംസാരിക്കാനാണ് വിളിച്ചത്. അവനും സംസാരിക്കില്ല.
ആ,
ഇടയ്ക്ക് അവൻ ഒരു ഡാൻസ് കളിച്ചു, അത്രയേ ഉള്ളൂ.
പെരേര ഡാൻസ് കളിച്ചു.
ഒരു ഡാൻസ് കളിച്ചു. എല്ലാവരും ഞങ്ങൾ സംസാരിക്കുകയാണ്.
ആ
കിക്കെന്ന് പറഞ്ഞാൽ ലോക്കോലേന് പണ്ടേ ഉള്ളി, ഇപ്പൊ കിക്കിലാണ്
ആ അല്ല, കിക്ക് എന്ന് പറയുന്നത് സാധനത്തിൽ ലൈവായിരുന്നു അല്ലേ?
ലൈവായിരുന്നു.
അപ്പോ
റോക്കിയും ചൂടായി. റോക്കി റോക്കിയും അവൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല.
ആ,
റോക്കി അവൻ്റെ അടുത്ത് ശരിക്കും ചൂടായി.
എന്തിനായിരുന്നു കൂടെ?
ഇവൻ ആ സ്ക്രീനിൻ്റെ മുമ്പിൽ കയറി ഇരിപ്പാണ്. റോക്കിയെ ആർക്കും കാണാൻ പറ്റുന്നില്ല.
ആ,
നിങ്ങളുടെ മിണ്ടേശ കാര്യവും കൂടെ വരുന്ന ആൾക്കാരെ എല്ലാം ഭയം കൊടുക്കുക എന്നോട്.
അല്ല, റോക്കിക്ക് പൈസ കിട്ടിയായിരുന്നോ?
റോക്കിക്ക് റോക്കി റോക്കി ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വന്നതാണ്.
ആ,
റോക്കി ചോദിച്ച എമൗണ്ട് അവൻ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അവൻ പൈസ കാര്യത്തിൽ ഒരു എച്ചിയാണ്.
ആ ആ
പെരേര ട്വൻറ്റി ഫൈവ് തൗസൻഡ് ചോദിച്ചില്ല, അപ്പോൾ ഫൈവ് തൗസൻഡ് കൊടുത്തു.
ഓക്കെ. ഫുഡൊക്കെ മേടിച്ചു തന്നിരുന്നോ?
ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ഫുഡൊന്നും മേടിച്ചു തന്നിട്ടില്ല. പിക്ക് ആൻഡ് ഡ്രോപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
വണ്ടി വിട്ടു.
വണ്ടി വിട്ടു, അത് തിരിച്ചു കൊണ്ടുവിട്ടോ?
ആ പോകാന്ന് വെച്ചാൽ വണ്ടി വിട്ടു. തിരിച്ച് ലുലുമാൾ വണ്ടി വിട്ടു.
ലുലുമാളിൽ കൊണ്ടുവിട്ടു.
എട്ട് മണിക്ക് പോയിട്ട് പത്ത് പത്തരയ്ക്ക് വെറുതെ ഒരു സ്ഥലത്തേക്ക് ഒരു കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ. രണ്ട് മണിക്കൂർ ലൈവായിരുന്നു. അതുകൂടാതെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തു. ഏഹ് പെരേരയോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു പെരേരക്ക്
അല്ല, പോസ്റ്ററിൽ ഏറ്റവും റോക്കിയുടെ പെരേര ഫോട്ടോ കൊടുത്തത് എൻ്റെ ഒരു ചെറിയൊരു മൂലയല്ല.
ആ ചെറിയൊരു ഫോട്ടോ ആയിരുന്നു.
ഇത് ഒരാളെ ആളെ വിളിച്ച് അപമാനിക്കലല്ല.
അതല്ല, അപ്പോ പെരേരയോട് മുൻകൂട്ടി പറഞ്ഞിരുന്നു പെരേരക്ക് ഇത്ര കാശ് കിട്ടും എന്നുള്ളത്.
പെരേര ട്വന്റി ഫൈവ് തൗസൻഡ് ചോദിച്ചിട്ട് അപ്പോൾ അവർ ഫൈവ് തൗസൻഡ് കൊടുക്കാൻ പറഞ്ഞു.
ആ ആ മുൻകൂട്ടി പെരേര ചോദിച്ചിരുന്നു.
ആ
ട്വന്റി ഫൈവ് ചോദിച്ചപ്പോ ഫൈവ് കൊടുക്കാന്ന് പറഞ്ഞു.
പെരേര അവിടെ വെച്ച് എന്തോ സോളിഡ് ക്യാഷ് കൊടുക്കുകയും ചെയ്തു. പെരേര വാങ്ങിച്ചില്ല, ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു.
വാങ്ങിച്ചില്ല, ക്യാഷ് മേടിച്ചില്ല.
പുള്ളിക്ക് എന്താ കള്ളപ്പണമാണ് പേടിയായി.
ആ
പുള്ളിക്ക് പുള്ളി പറഞ്ഞു ഗൂഗിൾ പേ ചെയ്താൽ മതി പറഞ്ഞു.
ഗൂഗിൾ പേ ചെയ്താൽ മതി പറഞ്ഞു. ആ
ഒരു ഉച്ചാളത്തിന് ഒരു പണത്തിൻ്റെ കാര്യമില്ല. ഇവനെല്ലായിടത്തും കാശ് വാങ്ങിച്ചാൽ ചെയ്യുള്ളൂ, കാശ് പോയി പ്രോപ്പറായിട്ട് തരുവില്ല.
ആ
ഇനി അവൻ എന്ത് ലൈവിൽ വിളിച്ചാൽ ഞാൻ പോവില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയാവോ, പെരേരയും താനും ഒരേ രീതി തന്നെ ആയിരുന്നോ ഈ ലൈവിനകത്ത് ഇത് പെർഫോം ചെയ്തിരുന്നത്?
അല്ല, അവന് ഡാൻസ് കളിച്ചു, അത്രേ ഉള്ളൂ.
ഡാൻസ് കളിച്ചു, അല്ലാതെ വ്യത്യാസമൊന്നുമില്ല.
ഇപ്പോൾ കുറച്ച് പണ്ടെല്ലാം ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞിട്ടില്ല പെരേര വന്നാ.
ആ
പെരേരയ്ക്ക് ഫൈവ് തൗസൻഡ് കൊടുക്കുമ്പോൾ എനിക്ക് ടെൻ തൗസൻഡ് തരേണ്ടതാണ്.
ആ
അവന് പകരം തന്നാൽ രണ്ടായിരം രൂപ.
ഓക്കെ,
ഇത് ഒരു അവൻ്റെ വെറുതെ അവനെ തൊപ്പിന്ന് കളിക്കണ്ട, അവൻ വെറുതെ തൊട്ടിന്ന് കളിക്കണ്ട, തൊട്ടിത്തരം അവൻ കാണിച്ചത്. അപ്പം ആണിൽ എത്ര രൂപ ഉണ്ടാക്കി എന്നിട്ട് തന്ന എമൗണ്ട് കാണും.
ഇത്രയായിരുന്നു.
ഇത് ഒരാൾ വിളിച്ചു വരുത്തി ശരിക്കും അപമാനിക്കുകയാണ്. പോസ്റ്ററിൽ ഒരു ചെറിയ ഫോട്ടോ, അവനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിക്കുക, റെമുനറേഷനും കുറയ്ക്കുക. അവൻ റോക്കിനെ അപമാനിച്ചു.
ആ
മനുഷ്യൻ എട്ട് മണിക്ക് പോയിട്ട് രാത്രി രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ വീട്ടിലെത്തിയതാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്ത് കിട്ടാനാണ്?
അങ്ങനെ അതെന്താ അത്ര ഡിലേ ആയത്? അത്രയും ഡിലേ ആയി വീട്ടിലെത്താൻ കാരണം എന്തായിരുന്നു?
അവിടെ കുറേ സമയം കളയുന്നു, കുറേ സമയം കളയുന്നെ. കയറി തന്നെ പത്തരയ്ക്കാണ്.
ആ
അതിന് മുമ്പ് സ്ഥലത്ത് ഒരു മൂലയിൽ പോയി നിൽക്കുകയായിരുന്നു.
ഓക്കെ.
ഇനി പുള്ളിയായിട്ട് പ്രഡിക്റ്റ് ചെയ്യാനില്ല.
ആ
അപ്പോൾ പല ആൾക്കാരെ എന്നെ വിളിക്കാറുണ്ടായിരുന്നു പുള്ളിക്ക് പുള്ളിയായിട്ട് ഇൻ്റർവ്യൂ നടത്തും. അപ്പോൾ പുള്ളി ഭയങ്കര ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ചോദിക്കുന്നത്.
ആ
ഞാൻ ആ ഇവിടെ ഇടപ്പള്ളി വെച്ച് ഒരിക്കൽ വന്ന് എന്നെ കണ്ട് സംസാരിക്കും. ഞാൻ വെച്ചു പാവം പയ്യനാണ്. ഇപ്പം ഭയങ്കര
അല്ല, മുമ്പൊരു ലൈവിലൂടെ വന്നിരുന്നു തൊപ്പിയുടെ.
പണ്ടൊരിക്കൽ ഇവിടെ വെച്ചാ, ഇടപ്പള്ളിയിൽ വെച്ചാ, അബ്രോണിൽ വെച്ചാ, അന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പാവം പയ്യനാണ്.
ആ ആ ആ ആ
ഇത് വെറുതെ അല്ല പോലീസിനെ പിടിച്ചു കൊണ്ട് ഭയങ്കര അഹങ്കാരമാണ്.
ആ
ആ ഇപ്പം എന്താ അറിയില്ല, ഭയങ്കര പൈസയായിട്ട് ഒരു എച്ചിയാണ്.
അല്ല, പേയ്മെന്റ് എന്നായിരുന്നു കിട്ടിയത്?
ഇന്നല്ല ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഉച്ചയ്ക്ക് എന്തോ
ഇന്നലെ രാത്രിയോ? ഇന്നലെ ഉച്ചയ്ക്ക്. മിനിയാന്ന് രാത്രിയായിരുന്നു പ്രോഗ്രാം അല്ലേ?
അനുഭവിക്കാൻ പെരേരയ്ക്ക് അപ്പം തന്നെ നല്ലൊരു എമൗണ്ട് സോളിഡ് ക്യാഷ് കൊടുത്തു.
ഇന്നലെ ഉച്ചയാകുമ്പോഴേക്കും പേയ്മെന്റ്
അപ്പോൾ പെരേരയ്ക്ക് കള്ളപ്പണമാണ് പേടിച്ച് പെരേര വാങ്ങിച്ചില്ല.
ഫുൾ ക്യാഷ്. പക്ഷേ പേരെ സ്വീകരിച്ചില്ല, വാങ്ങിച്ചില്ല. അല്ല, നൂറ് രൂപയുടെ കെട്ടാണെന്നൊക്കെ പറഞ്ഞു പേരെ, അതുകൊണ്ട് മേടിച്ചില്ല.
ആ കുറേ കിട്ടുന്നുണ്ടായി.
അപ്പോ എന്തായാലും ഇപ്പൊ ആറാട്ടൻ
ഞാൻ എത്ര നേരം വെറുതെ ഒരു അവിടെ സ്റ്റുഡിയോയിൽ ഒരു ഫെസിലിറ്റിയിൽ എത്ര നേരം പുറത്തുനിന്ന് അറിയാം, ഒരു ഫെസിലിറ്റിയില്ല, ഒന്നുമില്ല.
ആ ഓക്കെ, ഇപ്പൊ എന്തായാലും ആറാട്ടണ്ണനെ തൊപ്പി അപമാനിച്ചതായി
ഇനി തൊപ്പിയായിട്ട് എൻ്റെ ജീവി എൻ്റെ ജീവിതത്തിൽ ഇനി തൊപ്പിയില്ല.
ഇല്ല.
തൊപ്പിയായിട്ട് ബന്ധത്തിന് ഞാനില്ല.
ഓക്കെ.